കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, നമുക്ക് ദൈവസന്നിധിയിൽ വചനത്തിൻ്റെ മുൻപിലായിരിക്കാൻ ദൈവം ഇന്നും നൽകിയ സാവകാശത്തെ ഓർത്ത് നല്ലവനായ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, നമുക്കവനെ മഹത്വപ്പെടുത്താം. കർത്താവ് നൽകിയ ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം വചനം കേൾക്കാനും വചനം പഠിക്കാനും ദൈവസന്നിധിയിൽ ഇരിപ്പാനും ദൈവത്തോട് പ്രാർത്ഥിപ്പാനും ദൈവസന്നിധിയിൽ ആനന്ദിപ്പാനും ദൈവം നമുക്ക് തരുന്ന എല്ലാ വലിയ കൃപകളെയും ഓർത്ത് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. കാരണം ഇത് അനേകർക്ക് ലഭിക്കാതെ പോയ ചില സന്ദർഭങ്ങളാണ് നമ്മളോട് കരുണ തോന്നി ദൈവം നമ്മൾക്കായി നൽകിയിരിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ നമുക്ക് ദൈവത്തോടുള്ള സ്നേഹവും അവനോടുള്ള നമ്മുടെ ബന്ധവും നാൾതോറും ദൃഢപ്പെടുകയാണ്. കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ വളരെ പ്രാർത്ഥിച്ചു, കർത്താവിൻ്റെ വേലയെ സഹായിച്ചു, പിന്നാമ്പുറം നിന്നു. എല്ലാറ്റിനും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. മെയ് മാസം ഒന്നാം തീയതി EGM of India യുടെ സ്ഥാപക ദിനവും കുടുംബ സംഗമവും വളരെ ഭംഗിയായി മിഷൻ സെൻറ്ററിൽ നടത്തപ്പെട്ടു. രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മിഷണറിമാർ, കർത്താവിൻ്റെ വേലക്കാരെല്ലാം ഒരുമിച്ച് കൂടിയിരുന്നു. ധാരാളം പ്രിയപ്പെട്ടവർ കടന്നു വന്നു. വിവിധ ഭാഷയിൽ പാടി ദൈവത്തെ ആരാധിച്ചു. അവരുടെ സാംസ്കാരികമായ വിവിധ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കപ്പെട്ടു. അതിൻ്റെ നടുവിൽ വ്യാപരിച്ച വലിയ ദൈവകൃപയ്ക്കായി ദൈവത്തോട് ഒത്തിരി നന്ദി പറയുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു. പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അങ്ങനെ കൃപയാൽ E G M of India പതിനേഴാമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ദൈവം നടത്തിയ വിധങ്ങൾ ഓർത്താൽ എങ്ങനെ നന്ദി പറയാതിരിക്കും? എങ്ങനെ അവനെ സ്തുതിക്കാതിരിക്കും? എത്ര സ്തുതിച്ചാലും അധികമാകില്ല, എത്ര സ്നേഹിച്ചാലും കൂടിപ്പോകില്ല. അതുപോലെ കർത്താവ് നമ്മളെ സ്നേഹിച്ചു കരുതി. ധാരാളം ആത്മാക്കളെ വലിയവനായി ദൈവം തന്നു. സഭകളെ ദൈവം നമുക്ക് തന്നു. വിശ്വാസികളെ ദൈവം വളർത്തി. അനേകരെ വേലയ്ക്കായി ഉപയോഗിക്കുവാൻ കർത്താവ് കൃപയായി. എല്ലാറ്റിനും ദൈവത്തോട് ഒത്തിരി നന്ദിയുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഒത്തിരി കടപ്പാടുണ്ട്. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
നമ്മൾ യോശുവയുടെ പുസ്തകത്തിൽ നിന്നുള്ള ചില ചിന്തകളാണ് കൈമാറി വന്നിരുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ ഏഴാം വാക്യം മുതൽ ഒൻപതാമത്തെ വാക്യം വരെയുള്ള ഭാഗത്തു നിന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഏഴാം വാക്യം ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. എൻ്റെ ദാസനായ മോശെ നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ള ന്യായപ്രമാണമൊക്കെയും അനുസരിച്ച് നടക്കേണ്ടതാകുന്നു. നല്ല ഉറപ്പും ധൈര്യമുള്ളവനായി മാത്രം ഇരിക്കുക. ചെല്ലുന്നിടത്തൊക്കെയും നീ ശുഭമായിരിക്കേണ്ടതിന് അത് വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. രണ്ട്. മൂന്നാമത്, ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്. നാല്, എഴുതിയിരിക്കുന്നത് പോലെയൊക്കെയും പ്രമാണിച്ച് നടക്കേണ്ടതിന് നീ രാവും പകലും ധ്യാനിച്ചു കൊള്ളേണം. ഇങ്ങനെ നാല് കാര്യങ്ങൾ യോശുവ ശുഭപ്പെട്ടിരിക്കാനും യോശുവ അനുഗ്രഹിക്കപ്പെടുവാനും തൻ്റെ ജനത്തിന് ആ നന്മകളും അനുഗ്രഹങ്ങളും ലഭിക്കേണ്ടതിന് ഉള്ള വ്യവസ്ഥകൾ നാം കാണുകയാണ്. അഞ്ച് വാഗ്ദത്തങ്ങളെ ദൈവം യോശുവായിക്ക് കൊടുത്തു. അഞ്ച് വാഗ്ദത്തങ്ങളെ നൽകിയപ്പോൾ നാല് വ്യവസ്ഥകൾ പറയുകയാണ്. ന്യായപ്രമാണത്തിനനുസരിച്ചുള്ള നാല് വ്യവസ്ഥകൾ പാലിക്കപ്പെടേണ്ടതിന് ധൈര്യമുണ്ടായിരിക്കണം, ഉറപ്പുണ്ടായിരിക്കണം. ഉറപ്പും ധൈര്യവുമുള്ളവനായിരുന്നാൽ ശുഭപ്പെട്ടിരിക്കാം. ഉറപ്പും ധൈര്യമുള്ളവനായിരുന്നാൽ അനുസരിച്ച് നടക്കാം. ഉറപ്പും ധൈര്യമുള്ളവനായിരുന്നാൽ വചനമനുസരിച്ച് ജീവിക്കാം. ഉറപ്പും ധൈര്യമുള്ളവനായിരുന്നാൽ ദൈവസന്നിധിയിൽ ഏകാഗ്രതയോടെ ധ്യാനിക്കാം. അതിലെല്ലാം യോശുവയോട് ദൈവം പറഞ്ഞു, നീ ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക. വചനം നമുക്ക് തരുന്ന ധൈര്യം, ദൈവിക പ്രമാണങ്ങളും വാഗ്ദത്തങ്ങളും നൽകുന്ന ധൈര്യം, അത് വളരെ വിലപ്പെട്ടതാണ്, അത് വളരെ വിലയേറിയതാണ്. അത് നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്നതിലും അത്യത്ഭുതമാണ്. ഈ സന്ദേശം കേൾക്കുന്ന ദൈവമക്കളെ, നിശ്ചയമായും സർവശക്തനായ കർത്താവിൻ്റെ പാദപീഠത്തിൽ നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ ഓർക്കണം, ചിന്തിക്കണം. ആത്മീയ ഗോളത്തിൽ ഇല്ലാതെ പോകുന്നത് ഉറപ്പും ധൈര്യവുമാണ്. എന്താണ് ഉറപ്പില്ലായ്മ, സ്ഥിരതയില്ലായ്മ? ഇന്ന് കാണുന്നിടത്ത് നാളെ കാണുകയല്ല. ഇന്ന് ചിന്തിക്കുന്നത് പോലെയല്ല നാളെ ചിന്തിക്കുന്നത്. ചിന്താഗതികളിൽ ഒരുപക്ഷെ മാറ്റം വരാം, മാറ്റം വരണം. പക്ഷേ ഇന്ന് ചിന്തിക്കുന്നതിനേക്കാൾ താഴോട്ട് ചിന്തിക്കരുത് ഒരിക്കലും. ഇന്ന് ചിന്തിക്കുന്നതിനേക്കാൾ ലെവൽ വർദ്ധിക്കണം.
ദൈവം ദർശനങ്ങളെ കൊടുക്കുമ്പോൾ ആദ്യം ദൈവം നൽകിയ ആ ദർശനത്തിന്റെ സർക്കിളിന്റെ ഉള്ളിൽ ദൈവം മറ്റൊരു ദർശനം തരികയില്ല. എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ചെറുതായതൊന്നും നിനക്ക് തരില്ല. ദൈവം തൻ്റെ ദർശനങ്ങളെ ഒരിക്കലും ചെറുതായി തിരുത്തുകയില്ല. മറിച്ച് അതിൻ്റെയും മീതെ അതിൻ്റെ പുറത്ത് മറ്റൊന്നുകൂടി തരും. അത് ആദ്യം ദൈവം തന്ന ദർശനത്തിൻ്റെ വർധനവിനുള്ളതായിരിക്കും അടുത്തത് ദൈവം തരിക. നമ്മൾ പലപ്പോഴും ഇതിനെയെല്ലാം തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്, തോന്നുന്നത് പോലെ വ്യാഖ്യാനിക്കുകയാണ്, സൗകര്യം പോലെ വ്യാഖ്യാനിക്കുകയാണ്, മനസ്സിന് തോന്നുന്നത് പോലെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അത് ദൈവഹിതമാണെന്ന് പറഞ്ഞ്, ദൈവത്തിൻ്റെ ഇഷ്ടമാണെന്ന് പറഞ്ഞ്, ദൈവം തന്ന ദർശനമാണെന്ന് പറഞ്ഞ് ഇടംബലം നോക്കാതെയുള്ള പ്രവർത്തനങ്ങൾ ആത്മീയ ഗോളത്തിൻ്റെ മൂല്യങ്ങളുടെ ച്യുതിക്ക് കാരണമായിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. പ്രിയമുള്ളവരെ, ദൈവം നൽകുന്ന ദർശനങ്ങൾ എപ്പോഴും നമ്മളെ ഉറപ്പിക്കുന്നതാണ്, ഒരു ദൈവ പൈതലിന് ധൈര്യം നൽകുന്നതാണ് ദൈവവചനം, ദൈവ സാന്നിധ്യം, ദൈവശബ്ദം. ഇതെപ്പോഴാണ് ലഭിക്കുന്നതെന്നറിയാമോ? എപ്പോഴാണോ നമ്മൾ തളരുന്നത് ആ സമയത്ത് ബലമുള്ള കരം കൊണ്ട് തൻ്റെ വചനത്താൽ അവൻ നമ്മെ താങ്ങും. എപ്പോഴാണോ നമ്മൾ ക്ഷീണിക്കുന്നത് ആ സമയത്ത് തൻ്റെ കരങ്ങളാൽ അവൻ നമ്മെ സൂക്ഷിക്കും. നമ്മൾ ബലഹീനനാകുമ്പോൾ അവൻ നമ്മെ ബലപ്പെടുത്തും. ദാനിയേല് അവന്റെ മുൻപിലെ വലിയ പ്രതിസന്ധികളുടെ നടുവിൽ തളർന്നു പോകാൻ സാധ്യതയുണ്ടെന്നറിഞ്ഞപ്പോൾ സ്വർഗം ചായ്ച്ചിറങ്ങി വന്ന് തനിക്ക് ബലം കൊടുത്തു, തനിക്ക് കൃപ കൊടുത്തു, തനിക്ക് ശക്തി കൊടുത്തു, തനിക്ക് ദൈവിക അരുളപ്പാടുകളെ നൽകി. യെഹെസ്കേൽ, യിരെമ്യാവ്, ഇങ്ങനെ ദൈവം ഉപയോഗിച്ച സകല ഭൃത്യന്മാർക്കും സകല വേലക്കാരും സകല ശുശ്രൂഷകരും തകർച്ചകൾ അനുഭവിച്ചവരാണ്, ക്ഷീണത്തിലൂടെ കടന്നുപോയവരാണ്, വേദനകളിലൂടെ കടന്നുപോയവരാണ്, വെല്ലുവിളികളെ തരണം ചെയ്ത് കടന്നുപോയവരാണ്. എന്നാൽ അതിന് നടുവിൽ സർവശക്തൻ ഇറങ്ങി വന്ന് അവർക്ക് ബലം കൊടുത്തു. ആ ബലമാണ് അവരെ മരണത്തിലേക്ക് നടത്തിയത്.
രക്തസാക്ഷികളാകാൻ അവരെ പ്രേരിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രവർത്തകരെല്ലാം മിഷൻ സെന്ററിൽ ഒരുമിച്ച് കൂടി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് കടന്നു വന്ന മിഷണറിമാരെല്ലാം അവർ ഒരുമിച്ച് കൂടി അഞ്ച് ദിവസം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. പ്രിയരെ, കർത്താവിന് വേണ്ടി ജീവിക്കുക, കർത്താവിന് വേണ്ടി മരിക്കുക, കർത്താവിന് വേണ്ടി ഫലം കൊടുക്കുക, ഇതായിരുന്നു ആ ശുശ്രൂഷയുടെ തീം. കർത്താവിന് വേണ്ടി ജീവിക്കുക. ഏറ്റവും ഭാരമുള്ളത് കർത്താവിന് വേണ്ടി ജീവിക്കാനാണ്. കർത്താവിന് വേണ്ടി മരിക്കാൻ എളുപ്പമാണ്. കർത്താവിന് വേണ്ടി ജീവിക്കണമെങ്കിൽ ഇരു കൈ കൊണ്ടും വെല്ലുവിളികളെ വകഞ്ഞു മാറ്റി വേണം ജീവിക്കാൻ. മുൻപിൽ വരുന്ന പ്രതിസന്ധികളെ തരണം ചെയ്ത് വേണം ജീവിക്കാൻ. പ്രതിസന്ധികളില്ലാത്തതല്ല ക്രിസ്തീയ ജീവിതം. എതിർപ്പുകളും തടസ്സങ്ങളും ഇല്ലാത്തതല്ല ക്രിസ്തീയ ജീവിതം. വെല്ലുവിളികൾ നിറഞ്ഞതാണ് ക്രിസ്തീയ ജീവിതം. സംഘർഷങ്ങളും സംഘട്ടനങ്ങളും നിറഞ്ഞതാണ് ക്രിസ്തീയ ജീവിതം. ആകയാൽ ഭയപ്പെടാതെ, ആകയാൽ പതറിപ്പോകാതെ മുൻപോട്ട് പോകാൻ ദൈവം തൻ്റെ കരങ്ങളാൽ നമ്മെ താങ്ങുന്നു. യെശയ്യാ പ്രവാചകൻ പറഞ്ഞു, ഇതാ യഹോവ താങ്ങുന്ന ദാസൻ. ദൈവത്താൽ സൂക്ഷിക്കപ്പെടുന്നു, താങ്ങുന്നു ദൈവം. ദൈവത്തോട് കൂടെയുള്ള ജീവിതമാണ് സ്ഥിരതയുള്ള ജീവിതം. ഇരു കൈ പോലെ ഇരു മെയ് പറ്റില്ല, ഇരു കൈ പോലെ ഇരു മനസ്സ് പറ്റില്ല. കർത്താവിന്റെ ദാസൻ വചനത്തിലൂടെ രേഖപ്പെടുത്തി, ഇരു മനസ്സുള്ളവരെ നിങ്ങളുടെ കരങ്ങളെ വെടിപ്പാക്കുവീൻ, നിങ്ങളുടെ കരങ്ങളെ ശുദ്ധീകരിപ്പീൻ. ഇരുമനസ്സുള്ളവർ ദൈവത്തിൽ നിന്ന് ഒന്നും പ്രാപിക്കില്ല. മനസ്സിന്റെ ഏകാഗ്രത, മനസ്സിന്റെ സ്ഥിരത, സ്റ്റെബിലിറ്റി ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്. അത് വേണമെങ്കിൽ നമ്മൾ ഉറപ്പും ധൈര്യവും പ്രാപിക്കണം. ഇവിടെ പറഞ്ഞത് ശുഭപ്പെട്ടിരിക്കുക. ദാനിയേലിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ദാനിയേൽ ശുഭപ്പെട്ടിരുന്നു. ശുഭകരമായി ദാനിയേൽ പ്രവർത്തിച്ചു. നമ്മൾ വേദപുസ്തകത്തിലെ ഭക്തന്മാരെ ഒന്ന് തല ഉയർത്തി നോക്കിയാൽ കാണാം, കർത്താവിന് വേണ്ടി വ്യക്തമായും കൃത്യമായും ശരിയായ വഴിയിലും നിന്നിട്ടുള്ള എല്ലാ ഭക്തന്മാരും അവരുടെ ജീവിതകാലം മുഴുവൻ ശുഭപ്പെട്ടിരുന്നു. ജീവിതാന്ത്യം സ്വർഗത്തിന് പ്രസാദകരമായ ജീവിതാന്ത്യം അവർക്കുണ്ടായി. അകാല മരണമാകാം, രക്തസാക്ഷിത്വമാകാം, ഏതു തരത്തിലായാലും അവർ അവരുടെ ശുശ്രൂഷ കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി. ഏറ്റവും പ്രധാനമായി നമ്മൾ ലക്ഷ്യം വെക്കേണ്ടതും നമ്മൾ അധ്വാനിക്കേണ്ടതും ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ അനുസരിക്കുന്നതിനാണ്, ദൈവത്തിൻ്റെ വചനത്തെ അനുസരിക്കുന്നതിനാണ്, ദൈവവചനപ്രകാരം ജീവിക്കേണ്ടതിനാണ്. ദൈവത്തിൻ്റെ തിരുവെഴുത്തിൽ നമ്മളോട് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ആയിരങ്ങളല്ല, പതിനായിരക്കണക്കിന് കാര്യങ്ങൾ നാം ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്രവർത്തിക്കരുത്, ചെയ്യരുത്, ചെയ്യരുതെന്ന് പറയുന്ന ആയിരക്കണക്കിന് കാര്യങ്ങൾ നമ്മുടെ മുൻപിൽ കിടപ്പുണ്ട്. എന്നാൽ ചെയ്യേണ്ടത് ചെയ്യാതിരിക്കുന്നതും ചെയ്യരുതാത്തത് ചെയ്യുന്നതുമാണ് പാപമെന്ന് ഏത് കുഞ്ഞിന് പോലും അറിയാം, ഒരു ബാലന് പോലും അറിയാം. എന്താണ് പാപം? ഹമർട്ടിയ. എന്താണ് തെറ്റ്? അതെങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ബാലപാഠമാണത്. എൻ്റെ ദൈവം എന്നോട് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് പാപം. ചെയ്യരുത് എന്ന് പറയുന്നത് ചെയ്യുന്നതാണ് പാപം. ഈ പാപത്തിന്റെ തിരിച്ചറിവില്ലാതെ ജീവിക്കുന്നവർ ഇന്ന് ധാരാളം, ആത്മീയ ഗോളത്തിലും ധാരാളം. അനേകരുടെ പാപങ്ങൾക്ക് ഞാനാണ് പരിഹാരം കൊടുക്കുന്നത് എന്ന് ചിന്തിക്കുന്ന പലരുമുണ്ടല്ലോ. ഞാൻ പ്രാർത്ഥിച്ചാണ് അവർക്ക് പാപക്ഷമ ലഭിക്കുന്നത് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ അങ്ങനെ ചിന്തിക്കുന്നവരും പാപത്തിലാണ്. പാപക്ഷമ തരാൻ ആകാശത്തിന്റെ കീഴെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ, യേശു എന്ന നാമം.
പ്രിയരെ, ഉറപ്പും ധൈര്യവും ഉണ്ടാകേണ്ടതിന് നമ്മൾ പാപമില്ലാതെ ജീവിക്കണം, വചനപ്രകാരം ജീവിക്കണം. ശുഭപ്പെട്ടിരിക്കേണ്ടതിന് കർത്താവിനോട് കൂടെ നാം ജീവിക്കണം. ഇവിടെ പറയുന്നു, വചനമനുസരിച്ച് നടക്കണം, ന്യായപ്രമാണം അനുസരിച്ച് നടക്കണം. ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്, നേരെ പോണം. ക്രിസ്തീയ ജീവിതത്തിന്റെ മാർഗം നേരായ മാർഗമാണ്. ക്രിസ്തീയ ജീവിതത്തിന്റെ മുൻപിലുള്ള വഴി വളരെ സുതാര്യമാണ്, വളരെ കൃത്യതയുള്ളതാണ്, നേരുള്ളതാണ്. ആ വഴിയിലൂടെ നടക്കണം. ഒരുപക്ഷെ അതിന് വീതി കുറവായിരിക്കാം, സുഖസൗകര്യങ്ങളൊക്കെ കുറവായിരിക്കാം, പക്ഷേ ആ വഴി നേരെ പോണം. ദൈവത്തിന് സ്തോത്രം. ശുഭപ്പെട്ടിരിക്കുക, ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. നമ്മൾ വഴികളിൽ ചെന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ ഏത് വഴിയിൽ പോകണമെന്നറിയാതെ കുഴയുമ്പോൾ പിറകിൽ നിന്നൊരു ശബ്ദം കേൾക്കാം, വഴി ഇതാകുന്നു, ഇതിലെ പോയിക്കൊള്ളുക, വഴി ഇതാകുന്നു, ഇതിലെ പോയിക്കൊള്ളുക. ഇന്ത്യയില് വിവിധ സംസ്ഥാനങ്ങളിൽ വാഹനമോടിച്ച് പലവട്ടം കടന്നുപോയിട്ടുണ്ട്. ധാരാളം വഴികൾ കണ്ണിൻ്റെ മുൻപിലുണ്ട്. ചില സമയങ്ങളിൽ നമ്മൾ കുഴയും, ഇടത്തോട്ട് പോകണമോ വലത്തോട്ട് പോകണമോ എന്നറിയാതെ വിഷമിക്കും. ഒരു വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ സ്വാഭാവികമായി നാം അനുഭവിക്കുന്ന ആ ഒരു സംശയം സ്വന്തം ജീവിതത്തിന്റെ മുൻപോട്ടുള്ള ഗമനത്തിൽ സ്വാഭാവികമാണ്. ഞാൻ ഏത് തീരുമാനമെടുക്കണം? ആ സമയത്ത് വചനം അത് സംബന്ധിച്ച് എന്തു പറയുന്നു എന്ന് നോക്കാൻ മറക്കരുത്. നമ്മളുടെ സകല ചിന്താഗതികൾക്കും നമ്മളുടെ സകല ആലോചനയ്ക്കും മറുപടി തരുന്ന ദൈവത്തിൻ്റെ വചനം. അതിനാണ് ഇവിടെ പറഞ്ഞ് നിങ്ങൾ ന്യായപ്രമാണം ധ്യാനിക്കണം. വചനം ധ്യാനിക്കുമ്പോൾ വെളിപ്പാടുകൾ നമുക്ക് ലഭിക്കും, വെളിപ്പെടുത്തലുകൾ ഉണ്ടാകും, വഴി നമുക്ക് പറഞ്ഞു തരും, പോകേണ്ടുന്ന മാർഗങ്ങൾ കാണിച്ചു തരും. ദൈവത്തിൻ്റെ നടത്തിപ്പ് വളരെ വലുതല്ലേ ദൈവമക്കളെ. ദൈവം ഒരു മനുഷ്യനെ നടത്തുന്നത് വളരെ ഗംഭീരമായിട്ടാണ്. മഹാനായ ദൈവം വളരെ മഹത്വകരമായിട്ടാണ് തൻ്റെ ഭക്തന്മാരെ നടത്തുന്നത്. നിങ്ങളത് അനുഭവിച്ചിട്ടുണ്ടാകും. വളരെ മനോഹരമായിട്ടാണ് നടത്തുന്നത്. മുൻപിൽ ചെങ്കടലായാലും മുൻപിൽ ജോർദാനായാലും മുൻപിൽ വലിയ പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ അത്തുങ്ക പർവ്വതങ്ങളായാലും പിന്നിൽ വെറും ഊഷര മരുഭൂമിയായാലും നമ്മെ മുൻപോട്ട് കൈപിടിച്ച് പേടമാൻ കാൽക്കുളമ്പ് പോലെയുള്ള കാൽക്കുളമ്പിനെ തന്നിട്ട് ഉന്നതങ്ങളിൽ നടകൊള്ളുമാറാക്കുന്ന ആ കർത്താവ് എൻ്റെ രക്ഷകനാണ് എന്ന് പറയാനുള്ള പ്രാഗൽഭ്യം താങ്കൾക്കുണ്ടെങ്കിൽ, ആ ഒരു ഉറപ്പുണ്ടെങ്കിൽ ദൈവം നമ്മളെ അത്ഭുതകരമായി നടത്തും. Praise the Lord. ദൈവത്തിൻ്റെ സ്നേഹത്തെ അനുഭവിച്ചറിയാം. ഇടത്തോട്ടോ വലത്തോട്ടോ മാറുമ്പോൾ വഴി ഇതാകുന്നു, ഇതിലെ പോയിക്കൊള്ളുക എന്നുള്ള ശബ്ദം നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. വീണ്ടും നാം താഴോട്ട് വായിക്കുമ്പോൾ, ന്യായപ്രമാണ പുസ്തകത്തിലുള്ള നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്. നമ്മുടെ അധരങ്ങളിൽ ദൈവത്തിൻ്റെ വചനമുണ്ടായിരിക്കണം. നമ്മൾ മറ്റുള്ളവരോട് ദൈവവചനം പങ്കുവെക്കണം. നമ്മൾ വചനത്തെ കൊടുക്കുന്നവരാകണം. സ്തുതിപ്പാനും ആരാധിപ്പാനും പ്രാർത്ഥിപ്പാനും വചനം പങ്കുവെക്കാനും വേണ്ടിയിട്ടാണ് മനോഹരമായ നാവ് നമുക്കവൻ തന്നത്. പക്ഷേ ആ നാവ് കൊണ്ടാണ് നാം ദൈവത്തോട് യുദ്ധം ചെയ്യുന്നത്, സഭയോട് യുദ്ധം ചെയ്യുന്നത്, വ്യക്തികളോട് യുദ്ധം ചെയ്യുന്നത്, കുടുംബത്തോട് യുദ്ധം ചെയ്യുന്നത്, മക്കളോട് യുദ്ധം ചെയ്യുന്നത്, മാതാപിതാക്കളോട് യുദ്ധം ചെയ്യുന്നത്. Praise the Lord. പ്രിയ ദൈവപൈതലേ, ദൈവം തന്ന നാവ് ആരെയും വെട്ടിവീഴ്ത്താനല്ല, അനേകരെ സൗഖ്യമാക്കാനും വളർത്താനുമുള്ളതാണ്. ഒടുവിൽ നാം ഇങ്ങനെ കാണുന്നു, രാവും പകലും അത് ധ്യാനിക്കണം. ഏഴു നേരവും പ്രാർത്ഥിക്കുമായിരുന്നു ഇസ്രായേലിന്റെ രാജാവായ ദാവീദ്. മൂന്ന് നേരവും കൃത്യമായി ദൈവസന്നിധിയിൽ ഇരിക്കുമായിരുന്നു, ധ്യാനിക്കുമായിരുന്നു. ഭരണകർത്താക്കൾ കർത്താവിന്റെ സന്നിധിയിൽ ചെലവിടേണ്ട, നേതൃനിരയിലുള്ളവർ ചെലവിടേണ്ട സമയത്തെ സംബന്ധിച്ച് പറയുകയാണ്. വചനം ധ്യാനിക്കാൻ സമയം കണ്ടെത്തണം. രാത്രിയിൽ ഏത് സമയത്തായാലും എപ്പോഴെങ്കിലും ഒരു സമയം ദൈവസന്നിധിയിൽ കാത്തിരുന്ന് പ്രാർത്ഥിക്കണം. ദൈവം നമ്മളെ അതിശയകരമായി അത്ഭുതകരമായി നടത്തും. ഈ നല്ല കർത്താവിനെ നമുക്ക് ഹൃദയപൂർവ്വം സ്തുതിക്കാം, നമുക്കവനെ വാഴ്ത്താം, നമുക്കവനെ മഹത്വം കരേറ്റാം. യേശു കർത്താവിൻ്റെ പൊന്നുകരങ്ങളിലേക്ക് വളരെ വിനയത്തോടെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമക്കളെ, അതെ, വാഗ്ദത്തങ്ങൾ അനുഭവിക്കേണ്ടതിന് ദൈവം തന്നിട്ടുള്ള നാല് വ്യവസ്ഥകൾ പ്രത്യേകമായി ഈ ഭാഗത്ത് എടുത്തു പറയുന്നു. നാല് വ്യവസ്ഥകൾ പാലിച്ച് ഉറപ്പും ധൈര്യമുള്ളവനായി ന്യായപ്രമാണത്തിൻ്റെ ശക്തിയെ തിരിച്ചറിഞ്ഞ്, ദൈവവചനത്തിൻ്റെ ശക്തിയെ തിരിച്ചറിഞ്ഞ്, കർത്താവിൻ്റെ കൽപ്പനയുടെ ബലത്തെ തിരിച്ചറിഞ്ഞ് മുൻപോട്ട് പോകാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, നൽകി തന്ന നല്ല സമയത്തിനായി സ്തോത്രം.
കർത്താവേ, നിൻ്റെ പാദപീഠത്തിൽ ഞങ്ങളെ വളരെ വിനയത്തോടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ഈ വചനം കേട്ട എല്ലാ ദൈവമക്കളെയും നിങ്ങളുടെ കരങ്ങളിലേക്ക് നിന്റെ എളിയദാസൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. നീ മറക്കരുതേ, നിന്റെ കരങ്ങളാൽ നീ അവരെ താങ്ങണമേ. വിശുദ്ധിയിലും ദൈവകൃപയിലും നിത്യതയ്ക്കായി സൂക്ഷിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ സമർപ്പിക്കുന്നു, അവിടുന്ന് കൃപയോടെ കേൾക്കണമേ. ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.